എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തക്കാളി ചെടികൾ ആരോഗ്യത്തോടെ വളർത്തിയെടുക്കുവാനും അവയിൽ നിന്ന് വിളവ് ലഭിക്കാനുമായി നമ്മൾ സ്വീകരിക്കുന്ന മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ആദ്യം നമുക്ക് തക്കാളി ചെടി നടുവാനുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. അതിനായി ആവശ്യത്തിന് മണ്ണെടുത്തിട്ടുണ്ട്. ഒപ്പം ഏതെങ്കിലും ഒരു പച്ചില വളം നമുക്ക് ഉപയോഗിക്കാം. അതിനായി ശീമക്കൊന്നയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ചാണകപ്പൊടിയും കൂടെ ഈ മണ്ണിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നടുവാനായി ആരോഗ്യമുള്ള തൈകൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മളിത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ തക്കാളി ചെടിയാണ്. അപ്പം ആദ്യം നമ്മൾ അതിൻ്റെ ചുവടൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ചകിരിച്ചോറിൽ നിന്ന് നമ്മുടെ ചെടിയുടെ വേരുകളെ ഒന്ന് അയച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സിലേക്ക് നമ്മുടെ ചെടിയെ നട്ടുകൊടുക്കാം. തക്കാളി ചെടി നമ്മൾ മണ്ണിലേക്ക് നടുമ്പോൾ കഴിവതും നന്നായിട്ട് താഴ്ത്തി നടുവാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം പിന്നീട് ഇതിൻ്റെ ചുവട്ടിൽ നിന്നും പുതിയ പുതിയ വേരുകൾ വരികയും ചെടി ഉയരം വെക്കുന്നതിനനുസരിച്ച് ഈ വേരുകൾ മണ്ണിന് മുകളിലേക്ക് വരികയും ചെയ്യും. തക്കാളി ചെടി താഴ്ത്തി നടുകയാണെങ്കിൽ അതിൽ നിന്നും ഉണ്ടാകുന്ന പുതിയ വേരുകൾ മണ്ണിലേക്ക് പടർന്നു പിടിച്ച് അതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും വളവും വലിച്ചെടുക്കുകയും ചെടി ആരോഗ്യത്തോടെ വളർന്നു വരുവാൻ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പുതിയ തക്കാളി ചെടികൾ നമ്മൾ നട്ടു. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ നേരത്തെ നട്ടു വളർത്തിയ തക്കാളി ചെടികളാണിത്. ഇവ നിറയെ പൂക്കളിടുവാനും കായ്ക്കുവാനുമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിനായി നമ്മൾ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ തക്കാളി ചെടികളുടെ ചുവട്ടിൽ കാണുന്ന ഉണങ്ങിയ ഇലകളും മറ്റു കേടുപാടുകൾ സംഭവിച്ച ഇലകളുമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇവ സക്കറുകളാണ്. ഇവ ഇങ്ങനെ കാട് പോലെ വളരത്തേ ഉള്ളൂ. ഇതിൽ പൂക്കളും കായ്കളുമൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള ശിഖരങ്ങളും നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തക്കാളി ചെടികൾ ആരോഗ്യത്തോടെ വളരുകയും നല്ല കായ്ഫലം ഉണ്ടാവുന്നതായും കാണാം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ മറ്റ് വിശേഷങ്ങളിലേക്ക് കൂടി പോകാം. നമ്മുടെ പയറ് ചെടികളൊക്കെ നന്നായി തന്നെ വളർന്നു വരുന്നുണ്ട്. പയറ് ചെടികൾക്ക് നമ്മൾ വാഴനാരുപയോഗിച്ച് ഒരു സപ്പോർട്ട് കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് കുറ്റിപ്പയറാണ്. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ മഴയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവ ഒടിഞ്ഞു വീഴാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനായി നമുക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പയറ് ചെടികൾക്കുള്ള സപ്പോർട്ടൊക്കെ കൊടുത്തു. നമ്മൾ നട്ട പാവൽ ചെടികൾക്ക് വള്ളി വീശി തുടങ്ങി. അതിനും നമ്മൾ വേണ്ട സപ്പോർട്ടൊക്കെ കൊടുത്തു. തക്കാളി ചെടികൾ കൂടുതൽ പൂക്കുവാനും കായ്ക്കുവാനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങളെക്കുറിച്ച് പുതിയൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.